ശക്തമായ മഴയിൽ മൂന്നാർ ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞു. മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ടോളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലക്ഷം നഗറിൽ വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞ് വീണതിനെ തുടർന്ന് ഒരു വീട്ടമ്മ മരണപ്പെട്ടിരുന്നു.
ജില്ലയിൽ കനത്ത മഴ തുടരുന്നതിന്റെ ഭീതിയിലാണ് മൂന്നാർ ലക്ഷംനഗർ സ്വദേശികൾ. പ്രദേശത്ത് തുടർച്ചയായുണ്ടാകുന്ന മണ്ണിടിച്ചിലാണ് നാട്ടുകാരുടെ ഭീതിക്ക് കാരണം. ഇന്നലെ പെയ്ത കനത്ത മഴയിൽ മണ്ണ് ഇടിഞ്ഞതിനെ തുടർന്ന് ലക്ഷം നഗറിലെ രണ്ട് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. പ്രദേശവാസികളായ പന്നീർ, രവി എന്നിവരുടെ വീടുകൾക്കാണ് നാശം സംഭവിച്ചത്. ഇരുവരുടെയും വീടിന്റെ പിൻഭാഗത്തേക്ക് മണ്ണ് ഇടിഞ്ഞു വീഴുകയായിരുന്നു.
சாயங்காலம் ஒரு 6 மணி இருக்கும். வீட்டில் கிச்சன் வீட்டில் சோறு சூடாக்கிட்டு இருந்தேன் பையனுக்கு. அந்த நேரத்தில் தான் இந்த மாதிரி மட மட மடன்னு ஒரே சவுண்டு. அப்போ தான் பார்க்குறேன், இந்த அங்கே எங்கள் அண்ணி வீடு தான் இடிஞ்சிருச்சுன்னு பார்த்தா, பின்னால் பார்த்தா எங்கள் வீடு தான் மொத்தத்துக்கு இறங்கி கீழே வந்துடுச்சு. பிள்ளையெல்லாம் பச்சை பிள்ளையெல்லாம் கூப்பிட்டுட்டு அப்படியே கீழே சொந்தக்காரங்க வீட்டுக்கு தான் போயிருக்கிறோம்.
അപകട സമയം വീടിനുള്ളിൽ ആളുകൾ ഉണ്ടായിരുന്നുവെങ്കിലും കുടുംബാംഗങ്ങൾ പരിക്കേൽക്കാതെ രക്ഷപ്പെടുകയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ലക്ഷം നഗറിൽ മണ്ണിടിഞ്ഞ് വീടിന് മുകളിലേക്ക് പതിച്ചതിനെ തുടർന്ന് ഒരു വീട്ടമ്മ മരിച്ചിരുന്നു. മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതിനാൽ ഈ പ്രദേശത്തുള്ള കുടുംബങ്ങൾ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറി താമസിച്ചു വരികയാണ്. സംസ്ഥാനത്ത് ആഗസ്റ്റ് വരെ മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തോട്ടം മേഖലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. News bureau, Idukki.